നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോയുടെ ആധികാരികത പോലീസ് ഉറപ്പിച്ചു. ആ എഡിറ്റ് ചെയ്ത ഓഡിയോയുടെ ഉടമയായ യുവതിയെ പോലീസ് ബന്ധപ്പെടും, മൊഴിയെടുക്കാനും ശ്രമിക്കും. അതിനിടെ ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്ന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാനാകുമോ എന്നതിൽ നിയമോപദേശം പോലീസ് തേടുകയും ചെയ്തിരുന്നു. രാഹുലിനെതിരെ നിരവധി സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നു. അതെല്ലാം പോലീസ് ശേഖരിച്ചു. അത് പുറത്തുവിട്ട മാധ്യമ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ഇരകളെ കണ്ടെത്തിയത്. ആരും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. എന്നാൽ പാലക്കാട്ടെ ട്രാൻസ് വുമൺ പരാതി നൽകുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് വരും. ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയ യുവതിയുടെ പരാതി കിട്ടിയാൽ ബലാത്സംഗ കുറ്റവും ചുമത്തും. പരാതി വന്നില്ലെങ്കിൽ ഇതിന് കഴിയുകയുമില്ലെന്ന് പോലീസ് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ഗർഭഛിദ്രത്തിൽ കാര്യം അങ്ങനെയാകില്ല. നിയമപ്രകാരം ഗർഭഛിദ്രത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഓഡിയോ സത്യസന്ധമാണെങ്കിൽ കേസെടുക്കാം. ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയത് ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യനാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിരുന്നത്. എന്നാൽ പരാതിയിൽ അവ്യക്തതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് പറയുന്ന ശബ്ദ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി. ഈ ശബ്ദ സന്ദേശം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കേണ്ടി വരും. കൂടാതെ മറുവശത്തുള്ള ആളെ സംബന്ധിച്ചും വ്യക്തത വരേണ്ടതുണ്ട്. ഇതേ തുടർന്നാണ് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടിയിരുന്നത്. പരാതിയിൽ പറയുന്ന യുവതി ആരെന്നോ എപ്പോൾ എവിടെ വെച്ച് നടന്നുവെന്നോ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ യുവതിയെ പോലീസ് പിന്നീട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷന്റെ നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമാണ്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചെന്ന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിടുക്കത്തിൽ കേസെടുക്കേണ്ടെന്നാണ് പോലീസ് നിലപാട്. രാഹുലിനെതിരെ മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പരാതി. അതിനപ്പുറം തെളിവുകൾ ഹാജരാക്കാൻ പരാതിക്കാരന് സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഈ പരാതിയുടെ മാത്രം അടിസ്ഥാനത്തിൽ കേസെടുത്താൽ കോടതിയിൽ തിരിച്ചടിയാകുമെന്നാണ് ചിലർ പറയുന്നത്. കൂടുതൽ തെളിവുകൾ പരാതിക്കാരൻ നൽകുകയോ പുറത്തു വന്ന ശബ്ദ സംഭാഷണത്തിലെ ഇര പരാതിയുമായി സമീപിക്കുകയോ ചെയ്താൽ മാത്രം തുടർ നടപടി മതിയെന്നാണ് പോലീസ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് യുവതിയെ തിരിച്ചറിഞ്ഞത്. വിഷയത്തിൽ രാഹുലിനെതിരെ യുവതി ഇനിയും പരാതി നൽകിയിട്ടില്ല. യുവതിയുടെ പരാതി കിട്ടിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജാമ്യമില്ലാ കേസെടുക്കും. അറസ്റ്റിനും സാധ്യതയേറെയാണ്. എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കാൻ എൽ ഡി എഫിൽ നിന്നും ബി ജെ പിയിൽ നിന്നും രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെങ്കിലും കോൺഗ്രസിലും മറ്റു പാർട്ടികളിലും അങ്ങനെ ഒരു കീഴ്വഴക്കമില്ലെന്ന് കണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം നിലനിർത്താൻ പാർട്ടി തീരുമാനിച്ചത്. ഇപ്പോൾ നിയമസഭയിലുള്ള എൽദോസ് കുന്നപ്പള്ളി, എം വിൻസെന്റ് എന്നിവരുടെ കാര്യത്തിലെടുത്ത സമീപനം തന്നെ രാഹുലിനോടും സ്വീകരിച്ചാൽ മതിയെന്ന് ധാരണയായി. ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ കേസും കുറ്റപത്രവും ഉണ്ടെങ്കിൽ രാഹുലിനെതിരെയുള്ളത് ആരോപണം മാത്രമാണെന്നതും കണക്കിലെടുത്തു. എം എൽ എ സ്ഥാനം ഒഴിയണമെന്ന അഭിപ്രായം രാഹുൽ വിഷയം നേതൃത്വവുമായി ചർച്ച ചെയ്ത നേതാക്കളാരും ഉന്നയിച്ചില്ല. എം വിൻസെന്റിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിൽ അദ്ദേഹം ജയിലിൽ കിടന്നിരുന്നു. കുറ്റപത്രം നൽകി കേസ് വിചാരണയിലേക്കും കടക്കാനിരിക്കുകയാണ്. ലൈംഗിക അതിക്രമം, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതക ശ്രമം എന്നിവയ്ക്കുള്ള കേസിൽ എൽദോസ് മുൻകൂർ ജാമ്യത്തിലുമാണ്. കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചു. രണ്ടുപേരെയും അല്പകാലം പാർട്ടി പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തിയെന്നതല്ലാതെ മറ്റു നടപടികളൊന്നും ഉണ്ടായില്ല. എം എൽ എ സ്ഥാനം ഒഴിയാൻ പാർട്ടി നിർദ്ദേശമില്ല. സി പി എമ്മിന്റെ എം മുകേഷ് എം എൽ എക്കെതിരെ നടിയുടെ വെളിപ്പെടുത്തലിൽ ലൈംഗിക അതിക്രമത്തിനും വഞ്ചനയ്ക്കും കേസെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്നും കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയാൽ രാജിക്കാര്യം ആലോചിക്കാമെന്നുമായിരുന്നു സി പി എമ്മിന്റെ നിലപാട്.
ദുരനുഭവമുണ്ടായെന്ന് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയപ്പോൾ അതിലുൾപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എക്കും സി പി എം ഈ ആനുകൂല്യം നൽകി. ഈ സാഹചര്യത്തിലാണ് രാഹുൽ എം എൽ എ പദവി രാജിവെക്കാത്തത്. അതേസമയം ആരോപണങ്ങൾ അതിശക്തമായതോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കാൻ പുതിയ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെത്തും. വടകര എം പിയായ ഷാഫി പറമ്പിൽ വീണ്ടും പാലക്കാട് നിയമസഭയിൽ മത്സരിക്കാൻ സാധ്യതയേറെയാണ്. ഇതിനുള്ള കരുനീക്കങ്ങൾ ഷാഫി നടത്തുന്നുണ്ട്. തനിക്ക് മാത്രമാണ് വിജയസാധ്യതയുള്ളതെന്ന പ്രചാരണം K P C C working president കൂടിയായ ഷാഫി ചർച്ചയാക്കും. ബി ജെ പിയുടെ അതിശക്തമായ സ്വാധീനം പാലക്കാടുണ്ട്. ഈ സാഹചര്യത്തെ അതിജീവിച്ചത് ഷാഫിയാണ്. അതിനിടെ പാലക്കാട്ടെ എം പിയായ വി കെ ശ്രീകണ്ഠനും നിയമസഭാ സീറ്റിൽ കണ്ണുവെക്കുന്നുണ്ട്.